എടുത്തോ? അപ്പൊ എടുത്തോട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നാണ് ഗൈസ് അപ്പൊ ഇന്നാണ് നമ്മുടെ ജയൻ ചേട്ടന്റെ അലോയ് വീല് നമ്മൾ ബുക്ക് ചെയ്ത അലോയ് വീല് വരുന്ന ദിവസം കേട്ടോ. അപ്പം കൊറിയർ സർവീസിൽ നിന്ന് രാവിലെ വിളിച്ചു. അപ്പം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഏതായാലും ഇന്ന് പോയി എടുക്കണം. എടുക്കാൻ നമുക്ക് ഓട്ടോ വരുന്നുണ്ടെങ്കിൽ ഞാനും ജസ്റ്റ് കൂടെ പോകും. ഏതായാലും നമുക്ക് അലോയ് വീൽ എടുത്തോണ്ട് വന്ന് നമുക്ക് നിങ്ങളെ അതിൻ്റെ ബോക്സ് ഓപ്പണിംഗ് ഒക്കെ ചെയ്ത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ പറയത്തില്ല, ഇപ്പോഴും ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് ഞാൻ പറയത്തില്ല, നമ്മൾ എന്തുമാത്രം ആളുകളത് ഉപയോഗിച്ചിട്ട് ആരും റിവ്യൂ പറഞ്ഞായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. ജസ്റ്റ് ഇട്ടതായിട്ടൊക്കെ ഉള്ള വീഡിയോസൊക്കെ ഓരോരുത്തർ പോസ്റ്റ് ചെയ്യുന്നുള്ളൂ. പക്ഷെ അത് കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് പറ്റുമോ ഇല്ലയോ എന്ന് അറിഞ്ഞെങ്കിലല്ലേ മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിപ്പം പുള്ളിയുടെ സ്വന്തം ഇഷ്ടപ്രകാരം പുള്ളിക്ക് വേണമെന്ന് പറഞ്ഞു, അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്തേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമുക്കത് നോക്കാം. ഓക്കെ. അപ്പം ഗൈസ്, അപ്പം ഒരോട്ടം വന്നാണ് കേട്ടോ. അപ്പം ഞാനിവിടെ വന്ന് കിടന്നിട്ട് പത്ത് മിനിറ്റായി, പോസ്റ്റാണ്, ഇതുവരെ വന്നില്ല. അപ്പോൾ ഇവരെ ഹോസ്പിറ്റലിൽ വരെ നമുക്ക് കൊണ്ട് വിട്ടാൽ മതി. ഓക്കെ. ആ അപ്പോൾ ആൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ജയൻ ചേട്ടൻ്റെ അലോയ് വീല് വന്നു കേട്ടോ. അപ്പോൾ അലോയ് വീല് വന്നു, ജയൻ ചേട്ടൻ അത് അവിടെ കൊണ്ട് സെറ്റ് ചെയ്യുവാന്നാണ് പറഞ്ഞത്. അപ്പം വീലൊക്കെ അഴിച്ചോണ്ടിരിക്കുക. അപ്പൊ എന്നെ വിളിച്ചായിരുന്നു. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ അച്ഛൻ മരിച്ച കാരണം ഞാൻ അങ്ങോട്ട് പോയി. അപ്പൊ ഗൈസ്, അപ്പൊ നേരെ ആയാലും നമുക്ക് അങ്ങോട്ട് ചെല്ലാം, എന്നിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാം. നോക്കിയിട്ട് നമുക്ക് പിന്നെ വിശദമായിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. അപ്പൊ നാടെ ഗൈസ്, അപ്പൊ നാടെ അലോയ് വീല് വിട്ടോണ്ട് നാടെ ഹബ്ബയിലൊക്കെ റെഡ് അടിച്ചു കേട്ടോ. നോക്കട്ടെ എന്നാ പറയാതെ എന്നാ പറയാതെ ഏ പണി നടത്തിയോ? നാടെ കണ്ടോ, റെഡൊക്കെ നിസ്സാര സമയങ്ങൾ കൊണ്ട് റെഡൊക്കെ അടിച്ച്. ആരാ റെഡ് അടിച്ചേ? നിങ്ങളാണോ റെഡ് അടിച്ച്?
ഒരെണ്ണം പൊട്ടിച്ച് നോക്കണം, ഒരെണ്ണം പൊട്ടി. അതല്ല, അത് പഴയതാ.
എവിടെ?
അതൊരെണ്ണം ഓടിച്ചു.
അപ്പം ഗൈസ്, അപ്പൊ നമ്മുടെ അലോയ് വീല് ഇത് പൊട്ടിക്കാത്താണ്. ഇത് പൊട്ടിക്കാത്തല്ല അല്ലേ? പൊട്ടിച്ചു വെച്ചേ എന്ത്?
പൊട്ടിച്ച് മാറ്റി.
അപ്പൊ ഇതെന്തുവാ? അതാ അതതിനകത്ത് കയറ്റുവാ അല്ലേ? അപ്പൊ നാടെ നമ്മുടെ അങ്ങനെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന അലോയ് വീലാണ് ഗൈസ് വന്നേക്കുന്നത്. അപ്പൊ നമ്മളങ്ങനെ ബുക്ക് ചെയ്തു. എങ്ങനെയുണ്ട് സാധനം?
കഴിയുമ്പോ
ഏ ഒടിയുമ്പോ ആയിട്ടല്ലേ? ആണ്. അപ്പൊ നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. ആ അപ്പൊ വേണ്ട, എൻ്റെ മൂന്ന് നട്ടും കാര്യങ്ങളും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വന്നിട്ടുണ്ട്. കവർ പൊട്ടിച്ചെടുക്കാം. കപ്പുണ്ടല്ലേ? ആ ഉണ്ട്, അവിടുത്തെ കപ്പ് ഗൈസ്.
ഫോട്ടോ ഇങ്ങനെ നോക്കടാ,
ഓക്കെ. അപ്പോൾ നാടെ നമ്മുടെ അങ്ങനെ അലോയ് വീൽ അങ്ങനെ ബുക്ക് ചെയ്ത സാധനം എത്തിയേക്കാണ് കേട്ടോ. കുഴപ്പമില്ല.
സെറ്റ് വേണ്ട. ആ ഇതിനകത്തൂടെ റെഡ് കാണുമ്പോഴത്തേന് ആ റെഡ് അടിച്ചല്ലേ. സെറ്റ്. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, നോക്കിയല്ലോ അല്ലേ? ആ ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട്. അപ്പോൾ നാട്ടെ കേട്ടോ, അപ്പോൾ നമ്മുടെ ആപ്പയുടെ നമ്മുടെ അലോയ് വീല് അങ്ങനെ ബുക്ക് ചെയ്ത് രണ്ട് ദിവസം എടുത്തു കേട്ടോ. അപ്പോൾ ശനിയാഴ്ചയാണ് അവിടുന്ന് കൊറിയർ ചെയ്തത്, ഞായറാഴ്ച ദിവസം ഇല്ലെന്ന് അറിയാമല്ലോ. അപ്പോൾ അതേ item വന്ന് കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ജയൻ ജയൻ്റെ നമ്മുടെ ഈ വണ്ടിക്കകത്താണ് നമ്മൾ അലോയ് വീല് കയറ്റാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവനെ ഇന്ന് നമ്മൾ അലോയ് വീല് കയറ്റി നമ്മൾ സെറ്റാക്കും. അടിപൊളി.
ഏ
ഇതൊക്കെ ഇപ്പോൾ പൊതുവായ സംഭവമായി. ട്യൂബിട്ടാ നമ്മൾ ഇറക്കുന്നത് അല്ലേ?
കിട്ടാ ഇറങ്ങുന്നു, അല്ല അറിയുന്നില്ല.
അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതോ
ചിലപ്പോ മറ്റേ ടയർ ഇട്ട് കഴിഞ്ഞാലേ
ആ ആ ആ ആ എന്നാ ചെയ്യട്ടെ. അപ്പം ഗൈസ്, അപ്പം നമ്മളത് ട്യൂബ് ഇട്ടാണ് നമ്മൾ നിറയ്ക്കുന്നത് കേട്ടോ. അപ്പം ഇൻ കേസ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇട്ട് കഴിഞ്ഞ് പിന്നീട് ട്യൂബ് ഇടാൻ നിറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ലീക്ക്, അതിൻ്റെ ആ ഇതിനകത്തൂടെ ലീക്ക് വല്ലതും വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ചടങ്ങാവും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എല്ലാവരും ട്യൂബ് ഇട്ട് തന്നെ നിറയ്ക്കാൻ നോക്കുക. നമ്മളും അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അല്ലാതെ ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളത് പറയാം.
ഏഹ് എനിക്കൊന്നും കുഴപ്പമില്ലുണ്ടോ? കേട്ടുണ്ട് നമ്മൾ വരുന്നുണ്ട്
ഇവിടുന്ന് ലീക്കൊന്നും വരത്തില്ല അല്ലേ അണ്ണാ? ആ ട്യൂബാ ട്യൂബ് ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ, ട്യൂബ് ഇട്ടിട്ടുണ്ട്,
വീഡിയോക്കാരന് രൂപ
അതാ നല്ലത്. ആ പിന്നെ ആ ടെൻഷൻ വേണ്ടല്ലോ എവിടെയെങ്കിലും പോയി കളി കയറി കഴിഞ്ഞാൽ.
ഞാൻ ഇത് കയറ്റിട്ട് കമ്പ് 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 ഇത് വെല്ലുവണ്ടി ഇതുപോലെ ഉള്ളു. നല്ല രാഷേ, വെല്ലുവണ്ടി ഇത് തന്നെയല്ലേ? വെല്ലുവണ്ടി അതുപോലെ തന്നെയാണ്, അത് വേറെ വ്യത്യാസമൊന്നുമില്ല.
ആ മോനെ സാധനം കയറി കഴിഞ്ഞപ്പോ
ഏഹ് കണ്ടോ, അതാണ്. അപ്പൊ എനിക്ക് കിതപ്പ് വരുന്നുണ്ട്. പൊക്കോളം പറഞ്ഞ പൊക്കോളം എന്നായിരുന്നു ഞാനായിരുന്നു.
തുണി വെച്ച് തുടക്കാട്ടോ, തുണി വെച്ച് തുടക്കാം.
നമ്മുടെ ഐഡിയ ഒക്കെ ജോമല.
ആ റെഡ് ആ റെഡ് വന്നപ്പോ അടിപൊളിയാ കണ്ടോ.
ആ ഇതൊക്കെ പഠിക്കണം, ഇതൊക്കെ കിടക്കുമ്പോ ആലോചിക്കണം.
ഇത് രണ്ടും അങ്ങനെ കിടന്നെങ്കിലേ അതിന്റെ ആ ലുക്കുള്ളൂ.
ഞങ്ങളൊക്കെ വൈകിട്ടിരുന്ന് ആലോചിക്കില്ലേ?
മുറുക്ക മുറുക്കട്ടെ.
നമ്മുടെ ബോക്സ് ഉണ്ട്. ആ, അത് വേറെ ആയിരിക്കും, ഇരുപത്തിരണ്ടായിരിക്കും അല്ലേ? അയ്യോ, നമ്മുടെ സ്പാൻ ബോക്സ് മാറണമല്ലോ ഇനിയിപ്പം.
എത്ര ഇത്? ഇരുപത്തി ഇരുപത്തൊന്നിൻ്റെ ഇതാ ബോക്സ് അല്ലേ?
ഒന്ന് ഓ, നമ്മുടെ ബോക്സ് പോയി.
ആ
രാജ, ഇത് പത്തൊമ്പതിന്റെ ബോക്സ്, ഇരുപത്തൊമ്പതിന്റെ ബോക്സ് ഇങ്ങനെ ബോക്സിന് വിലയില്ല. ലിവറിന് വില, ലിവറിന് എഴുന്നൂറ്റമ്പത് രൂപ ഇതിന് വില.
എത്ര?
എഴുന്നൂറ്റമ്പത്.
ആ
ഇതിനോ എത്ര വർഷം എനിക്ക് കോളനിയിലെ ബിനു എൻ്റെ അടുത്ത് ഈ വണ്ടി പഞ്ചറായി. ഈ ഇത്ര മറ്റേ വണ്ടി ഉള്ളപ്പോൾ ഇത്ര ഫ്രണ്ടോട് എടുക്കുക.
ഫ്രണ്ടല്ലേ ഇതിനകത്തുണ്ട്. ഇതൊക്കെ എപ്പോഴും വരുന്ന ആളോ?
അവിടെ അത് ഏ
അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ എല്ലാം വീഡിയോ വരുന്ന ഫ്രണ്ടായത് ഇതിനകത്ത്. ഇനിയിപ്പം
ആ വെക്കുന്നിട്ട് വെക്കണം. ഞങ്ങൾക്ക് എടുക്കാം. പിന്നെ ഞാനല്ലേ പറഞ്ഞു, അന്നെന്താ പറഞ്ഞു, ഇത് പൂർണ്ണ ഇട്ടിട്ട് പോകും. അതുകൊണ്ടല്ലേ പറഞ്ഞു പുള്ളി ആ ഇത് ഒറ്റയ്ക്ക് അടി ലിവറിന് ഞാൻ കൊടുക്കാം.
കണ്ടോ, ഇതൊക്കെ ഇവിടെ വെച്ച് തന്നെ പണി നടത്തുവാണോ?
ഏ
ഓ കണ്ടാ, പ്രൊഫഷണൽ പെയിന്ററൊക്കെയാ കൂടെ. എല്ലാ എല്ലാ ഐറ്റത്തിലുള്ള ആൾക്കാരുണ്ട് കണ്ടോ.
തീർച്ചയായിട്ടും ബാക്കി വിളിച്ചാൽ കൊടുക്കാം നമുക്ക് മീൻ അടിക്കാം.
ഇനി ഇത് അടിപൊളി കളറാ കേട്ടോ.
ആ ചുമന്ന റോഡിക്ക് അടിച്ച അവനല്ലേ?
അയ്യോ അയ്യോ അയ്യോ.
അങ്ങമാരില്ലേ?
ഇപ്പം എന്തേ, ഇതാണ് നമ്മുടെ ജയചേട്ടൻ്റെ വൈകാമോള് കേട്ടോ. അപ്പം അലവിലൊക്കെ ഇട്ട് പൊളിയായിട്ട് സാധനം ഇപ്പം ഇറങ്ങും. അപ്പം ഗൈസ്, അപ്പം സത്യം പറഞ്ഞാണല്ലോ, ആ ലുക്ക് ഒരു രക്ഷയില്ലാത്ത ലുക്കാ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത അടിപൊളി ലുക്കാ. ദൂരെ നോക്കുമ്പോഴത്തേന് അടിപൊളി. ആ റെഡ് കൂടെ കൊടുത്തപ്പോഴത്തേന്
ടയർ മാറ്റണോ? അങ്ങനെയൊക്കെ കാണിക്കണോ?
ഓ ടയറൊന്നും മാറ്റമൊന്നും വേണ്ട, എന്നാ മാറ്റാനേ. ഇതെല്ലാം മൂന്ന് ടയറൂടെ സെറ്റ് ആയി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇട്ടിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കാണിക്കാം. അപ്പോൾ അതിനകത്ത് അലോവിയിൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ താണ്ട് വീൽ കപ്പിൻ്റെ നമ്മുടെ വീൽ കപ്പിൻ്റെ ഡിസൈൻ ഇതാ. പക്ഷേ ഇതിനെക്കാട്ടിലും ഇച്ചിരൂടെ നാരോ ആയിട്ട് വരും നമ്മുടെ ആ ഒരു റേ ഇതുപോലൊക്കെ. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. നോക്കാം ഏതായാലും. ഇപ്പം ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാണ് ജയൻ ചേട്ടൻ ഒരു ഓട്ടോ ഉണ്ട്. അപ്പോൾ ആ ഓട്ടോ പോയി കഴിഞ്ഞ് വന്നിട്ട് ഓടിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്നും കൂടെ നമുക്ക് പറയാം. എന്നിട്ട് വേണം നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ അഴിക്കണം.
സംഭവമാണ്.
മഴ പെയ്തു കേട്ടോ, മഴ പെയ്തു, മഴ പെയ്തു ഗൈസ്.
പക്ഷെ ഇതെല്ലാം കഴിയുമ്പോൾ റീലിട്ടേര് കേട്ടോ.
ഇതെല്ലാം കഴിഞ്ഞ പരിപാടിയാ.
വന്താനം അങ്ങനെ നമ്മളൊരു ഒരു
ഓ ഇങ്ങോട്ട് നോക്കിക്കേ, ഒന്നും മിണ്ടത്തില്ല, ഇങ്ങനെ കണ്ട് ആസ്വദിച്ചിട്ട് മിണ്ടാ നിൽക്കുക.
രണ്ട് ഞാൻ അരുവ വഴി പോയി. ഞാനാ ചുവന്ന പെയിന്റ് അടിക്കുന്നത് ഇങ്ങനെ ആലോചിച്ചിരിക്കുവായിരുന്നു. ഞാൻ നോക്കൂ.
ചുമല അടിപൊളിയായി.
അല്ലേ?
ഫ്രണ്ട് കയറി ഫ്രണ്ട് കയറി പ്രശ്നമേ അല്ലേ?
അതാ ഫ്രണ്ട് വന്നപ്പോൾ നല്ല രസമായി. ഇതേ കണ്ടില്ലേ,
ഈ ചരിവ് എടുക്കട്ടെ, ഈ ചരിവ് എടുക്കണം. നമുക്ക് കണ്ടാ ചന്തക്കകത്ത് ഇങ്ങനെ വളർത്തിടാം.
അതാ പറഞ്ഞ അവിടെ അവിടെ ഇടണം, ചന്തക്കകത്ത് എടുത്തിടണം വണ്ടി, എന്നിട്ട് ഓട്ടോ ഒക്കെ പോയാൽ മതി.
എനിക്ക് വിശന്നിട്ട് വയ്യ.
ആ പിന്നെ വിശപ്പ്. അപ്പം ഗൈസ് അപ്പോൾ അതെ ജയൻചേട്ടൻ്റെ വണ്ടി അലോവിൽ കയറ്റി കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ലുക്ക് കേട്ടോ. അപ്പം ഗൈസ് അപ്പം നമുക്ക് നമ്മൾ നമ്മുടെ വണ്ടി കയറ്റുന്നു എന്നുള്ളതല്ല, നമ്മൾ പറഞ്ഞ് മറ്റൊരാളുടെ വണ്ടിയിൽ അത് ചെയ്തിട്ട് കാണുമ്പോഴത്തേന് അതിനും ഒരു സുഖമുണ്ട് കേട്ടോ. അപ്പം ഗൈസ് അപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടു. അടിപൊളി എന്ന് വെച്ചാൽ ആ റെഡും അതിൻ്റെ ആ ഒരു ഡിസൈനും കൂടെ വന്നപ്പോഴത്തേനും ഒരു രക്ഷയില്ലാത്ത ലുക്കായിപ്പോയി. അപ്പോൾ ഏതായാലും എനിക്കത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നമ്മൾ താമസിക്കാതെ ഒരു അലോയ് വീല് നമ്മൾ സെറ്റ് ചെയ്ത് നമ്മൾ കയറ്റുന്നതാണ്. കയറ്റാന്നില്ല, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കയറ്റാം. പക്ഷേ ഇപ്പം നമ്മളില്ല, ഏതായാലും ഒന്ന് നോക്കട്ടെ. പക്ഷെ അടിപൊളി, ഒരു രക്ഷയില്ല. ഓക്കെ, ഏതായാലും ചേട്ടൻ വന്നു കഴിഞ്ഞിട്ട് ജസ്റ്റ് ഞാൻ ഇട്ടിട്ട് ഒരു വീഡിയോയും കൂടി ഞാൻ എടുക്കുന്നുണ്ട്, എടുത്തിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പം ഗൈസ് അപ്പോൾ സ്റ്റാൻഡ് ഇതേ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വണ്ടി മാത്രം കിടക്കുന്നതാണ്. ഉണ്ട് പറഞ്ഞോ, സൂപ്പറല്ലേ, ലുക്കല്ലേ, നല്ല ലുക്കാ കണ്ടാ മോനെ. കണ്ടാ അലവിലിട്ട വണ്ടി കിടക്കുന്ന കണ്ടോ ഗൈസ്.
അങ്ങനെ അത് രസം ആര് പറഞ്ഞാ നമ്മൾ തന്നെ വന്ന നമ്പർ കൊടുക്കണ്ട.
ഇവിടുന്ന് ഇപ്പൊ അങ്ങോട്ട് ഓടിച്ചപ്പോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രത്യേകം ഒന്നും തോന്നിയില്ല, ഒന്നുമില്ല, അറിയാൻ പോലും ഇല്ല.
അറിയാൻ പോലും.
അങ്ങനെ വേറെ ഒരു തരത്തിലുള്ള ഇതുമില്ല,
ഓ, നമ്മുടെ സാധാരണ വണ്ടി പോകുന്നില്ല, വേറെ വേറെ ഒരു വിഷയമില്ല.
അത്ര തന്നെ ഉള്ളൂ. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഒരു വിഷയമില്ല. ആ അത്ര അറിഞ്ഞാൽ മതി. അപ്പൊ ഇനി
അറിയത്തില്ല, ഇപ്പം കണ്ടാൽ പോലും അറിയത്തില്ല ആർക്കും.
കണ്ട ഇത് ശ്രദ്ധിക്കുന്നവർക്കറിയാം. ഇതിപ്പോ ഇന്ന് വായ്പാട് ഒന്ന് പോകാവോ, അവന്മാർ ഒറ്റ വട്ടത്തിൽ കണ്ടുപിടിക്കും സാധനം അത്. അതായത് അറിയുന്നവർക്കറിയാം.
നൂറ് പത്ത് രൂപ കണ്ട് വിളിക്കത്തില്ല വേറെ.
അപ്പോൾ ഗൈസ് അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടല്ലോ. അപ്പോൾ അലോയ് വീല് സെറ്റ് ചെയ്യുന്നതും വാങ്ങിച്ചതും കൊണ്ടുവന്നതും എല്ലാം കണ്ടല്ലോ, പാക്കിങ്ങും കാര്യങ്ങളും എല്ലാം അങ്ങനെയാണ് സംഭവം. അപ്പോൾ കളർഫുള്ളാണ്.
അപ്പോൾ ഗൈസ്, അപ്പം ചുമ്മാ ജസ്റ്റ് ഒരു ഷോർട്സ് അല്ല, നമ്മളെല്ലാം എ ടു സെഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഏതായാലും പുള്ളി അത്യാവശ്യം നല്ല രീതിക്ക് ഓട്ടമുള്ള ആളാണ്. പുള്ളിക്ക് ഒരു മാസത്തെ ഒരു റിവ്യൂവിന് ആവശ്യമില്ല. പുള്ളി ഒരാഴ്ച ഓടിക്കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അലോവിയിൽ ഇതുപോലെ നല്ല അടിപൊളി സാധനം വേണമെന്നുണ്ടെങ്കിൽ മറ്റാർക്ക് കിട്ടുന്നതിനെക്കാട്ടിലും റേറ്റ് താത്ത് തന്നെ, അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് ചെയ്ത് തരാൻ പറ്റും. അത് നമ്മുടെ ഒരു ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ ഓരോരുത്തരുടെ താല്പര്യമാണ്, വേണോ അല്ലെങ്കിൽ അത് ഇട്ട വല്ല പ്രശ്നമുണ്ടോ അതൊന്നും നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഇട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങളേതായാലും നിങ്ങളുടെ നമ്പരോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.